അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു നടപ്പിലാക്കി തരട്ടെ. ഒരുപാട് അറിവുകൾ നമുക്ക് പഠിക്കുവാനും അത് നാം എല്ലാവർക്കും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും അവൻ്റെ ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മിൽ പല ആളുകൾക്കും പല വിധേന പരീക്ഷണങ്ങൾ നേരിടുന്നവരാണ്. എന്നാൽ പല ആളുകളും പറയുന്ന ഒരു സംസാരമാണ്, വാക്കാണ്, കിട്ടുന്ന ഒരുപാട് മുതലുകൾ നമുക്ക് ലഭിക്കുന്നു, ദിവസവും അധ്വാനിക്കുന്നു, വലിയ ഒരു സമ്പത്ത് തന്നെ, കൂലി തന്നെ എനിക്ക് കിട്ടുന്നു, പക്ഷേ എനിക്കും എൻ്റെ കുടുംബത്തിനും അത് തികയാതെ വരുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ മുതൽ നമുക്കുണ്ടാക്കുന്നതിന് വേണ്ടി മറ്റു ജോലികൾ നമ്മൾ അന്വേഷിച്ചു പോകുന്നു. എന്താണ് ഇതിനുള്ള കാരണം? മഹാന്മാർ കിതാബുകൾ രേഖപ്പെടുത്തിയത് കാണാം. നമുക്കറിയാം, അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ നിസ്കാരം അത് നമ്മളെല്ലാവരും നിർവഹിക്കുന്നവരാണ്, കഴിയുന്നവരൊക്കെ ജമാഅത്തിൽ പങ്കെടുക്കുന്നവരുമാണ്. എന്നാൽ ജമാഅത്തിനെ നിസാരമായി കാണുന്നവർ, ജമാഅത്തിന് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പങ്കെടുക്കാൻ കഴിയാത്തവരെ കുറിച്ചല്ല, ജമാഅത്തിന് പങ്കെടുക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ ജമാഅത്തിനെ നിസാരമാക്കി ജമാഅത്തിന് പങ്കെടുക്കാതിരുന്നാൽ, നമ്മുടെ അടുത്ത് ജമാഅത്ത് നടക്കുന്നു പള്ളിയിൽ, അല്ലെങ്കിൽ വീടുകളിലോ ജമാഅത്ത് നടക്കുന്നു, അതിൽ പങ്കെടുക്കാൻ നമുക്ക് മനസ്സിനൊരു നല്ല സ്വഭാവമല്ലാതെ വന്നാൽ, മനസ്സിന് അത് സമ്മതിക്കാതെ വന്നാൽ, അള്ളാഹു പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്, അങ്ങനെയുള്ള ആളുകൾക്ക് 12 പരീക്ഷണങ്ങളുണ്ട്. അതിൽ 3 പരീക്ഷണങ്ങൾ ദുന്യാവിൽ വെച്ചുകൊണ്ട് തന്നെ നേരിടും. ഏതാണ്? ഒന്നാമതായി അവൻ നേരിടുന്ന പ്രശ്നം യർഫഉൽ ബറക്കത്തു മിൻ കസ്ബിഹി വറിസ്ഖിഹി, അവൻ്റെ അധ്വാനത്തിലും അവൻ്റെ ഭക്ഷണങ്ങളിലും അവന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളും അവൻ്റെ ജോലിയിലൊക്കെ ഉള്ള അള്ളാഹുവിൻ്റെ ബറക്കത്തിനെ അള്ളാഹു ഉയർത്തിക്കളയും. ബറക്കത്തില്ലെങ്കിൽ അത് നമുക്ക് തികയാതെ വരുന്നതാണ്. അതാണ് ജമാഅത്തിനെ നിസാരമാക്കുന്നവന് അവൻ്റെ റിസ്ഖിലും അവൻ്റെ ജോലിയിൽ നിന്നും അള്ളാഹു ബറക്കത്ത് ഉയർത്തിക്കളയും, ബറക്കത്തുണ്ടാവുകയില്ല. രണ്ടാമത് യൻസിഉ മിൻഹു നൂറ് സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ പ്രകാശം അവനിൽ നിന്ന് നീങ്ങിപ്പോവും. സ്വാലിഹീങ്ങളുമായുള്ളൊരു ആത്മീയമായൊരു ബന്ധം അവനിക്ക് നഷ്ടപ്പെടും. മാത്രമല്ല മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അവനോട് വെറുപ്പായിരിക്കും, ദേഷ്യമായിരിക്കും. മുഅ്മിനീങ്ങൾക്ക് അവനെ വളരെ ദേഷ്യമായിരിക്കും. ഈ മൂന്ന് പരീക്ഷണങ്ങൾ ദുന്യാവിൽ വെച്ചുകൊണ്ട് തന്നെ അവൻ നേരിടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന മുതലുകൾ നമ്മുടെ ജീവിത മാർഗത്തിന് തികയാതെ വരികയാണെങ്കിൽ നാം മനസ്സിലാക്കണം, നമ്മുടെ റിസ്ഖിലും നമ്മുടെ ജോലിയിൽ നിന്നെല്ലാം അള്ളാഹു ബറക്കത്തിനെ ഉയർത്തിക്കളഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് കഴിയുന്ന രൂപത്തിൽ തടസ്സങ്ങളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത സമയങ്ങളിലൊക്കെ ജമാഅത്ത് നമ്മൾ പങ്കെടുത്ത് അള്ളാഹുവിൻ്റെ മഹത്വം ലഭിക്കുന്നവരിൽ പെടാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.